Welcome to my YouTube channel Trinity Voice. ആയിരം നാവുകളാലും പതിനായിരം വാക്കുകളാലും ഹാ ദിവ്യ സ്നേഹമവർണ്യമാരാലും ഞാനെന്നും സ്തുതിക്കും എൻ പരനെ തിരുമനുസുതനെ. ആനന്ദഗാനങ്ങൾ പാടി സ്തുതിക്കും, ഞാനെന്നും സ്തുതിക്കും എൻ പരനെ തിരുമനു സുതനെ. ആനന്ദഗാനങ്ങൾ പാടി പുകഴ്ത്തി ഞാനെന്നും സ്തുതിക്കും. ഇനി നമുക്ക് ഫസ്റ്റ് സെഷനിലേക്ക് പോകാം. ഫസ്റ്റ് സെഷൻ ഉൽപ്പത്തി ഓർ ജനസിസ്. ഉൽപ്പത്തി പുസ്തകം പതിനഞ്ചാം അധ്യായത്തിലെ പതിനാലാമത് വാക്യം. Genesis chapter fifteen verse fourteen. എന്നാൽ അവർ സേവിക്കുന്ന ജാതിയെ ഞാൻ വിധിക്കും, അതിന്റെ ശേഷം അവർ വളരെ സമ്പത്തോടുകൂടെ പുറപ്പെട്ടു പോരും. And also that nation who they shall serve will I judge, and afterward shall they come out with great substance. നമുക്ക് സെക്കൻഡ് സെഷനായ റിക്വയറൻസിൻ്റെ ബുക്കായ the purpose driven ലൈഫിലേക്ക്. David's frankness actually reveals deep faith. First, he believed in God. Second, he believed God would listen to his prayer. Third, he believed God would let him say what he felt and still love him. Focus on who God is, his unchanging nature, regardless of circumstances and how you feel. Hang on to God's unchanging character. Remind yourself what you know to be eternally mm, true about God. He is good. He loves He loves me. He is with me. He knows what I am going through. He cares and He has a good plan for my life. V. Raymond Edman said, "Never doubt in the dark What God told you in the light. ഇനി നമുക്ക് തേർഡ് സെഷനിലേക്ക് പോവാം. പ്രോവേബ്സ് ഓർ സദൃശവാക്യങ്ങൾ. Proverbs chapter fourteen verse ten. സദൃശവാക്യങ്ങൾ പതിനാലാം അധ്യായത്തിൻ്റെ പത്താമത് വാക്യം. ഹൃദയം സ്വന്ത ദുഃഖത്തെ അറിയുന്നു, അതിൻ്റെ സന്തോഷത്തിലും അന്യൻ ഇടപെടുന്നില്ല. He hath knoweth his own bitterness, and a stranger doth not intermeddle with his joy. Fourth session, Matthew or Mathai. Matthew chapter six verse twenty. Matthew Mathai എഴുതിയ സുവിശേഷം ആറാം അധ്യായത്തിന്റെ ഇരുപതാമത് വാക്യം. പുഴുവും തുരുമ്പും കെടുക്കാതെയും കള്ളന്മാർ തുരന്നു മോഷ്ടിക്കാതെയും ഇരിക്കുന്ന സ്വർഗത്തിൽ നിക്ഷേപം സ്വരൂപിച്ചുകൊള്ളുവിൻ. But lay up, up for yourself treasures in heaven, where neither moth nor rust doth corrupt, and where thieves do not break through nor steal. ഇനി നമുക്ക് ഫിഫ്ത്ത് സെഷനായ വായനാ ഭാഗം നോക്കാം. ഇവിടുത്തെ അതിൻ്റെ മെയിൻ ഹെഡിങ് എന്ന് പറയുന്നത് യേശു യഹൂദ സംഘത്തിന് മുൻപിൽ. മർക്കോസ് പതിനാലിൻ്റെ അൻപത്തി മൂന്ന് മുതൽ അറുപത്തി അഞ്ച് വരെ. Marks chapter fourteen verse fifty three to sixty five. മനുഷ്യനായി തീർന്നവനെന്ന് യേശുക്രിസ്തു പലപ്പോഴും സ്വയം സംബോധന ചെയ്യാറുണ്ടായിരുന്നു. യഹൂദന്മാരെ സംബന്ധിച്ച് ആ സംബോധനയുടെ അർത്ഥം ദൈവത്താൽ പ്രത്യേകമായി അയക്കപ്പെട്ടവൻ എന്നാണ്. എന്നാൽ അവരിൽ ഭൂ ഭൂരി പങ്കും യേശു ദൈവത്താൽ അയക്കപ്പെട്ടവനാണെന്ന് അംഗീകരിച്ചിരുന്നില്ല. അവൻ ദൈവദൂഷണം പറയുകയാണെന്ന് അവർ കരുതിയത്. യേശുവിനെ മഹാപുരോഹിതന്റെ അരമനയിലേക്ക് കൊണ്ടുവന്നു. എല്ലാ യഹൂദ നേതാക്കളും അവിടെ ഉണ്ടായിരുന്നു. പത്രോസ് കുറെ അകലെയായി അവരെ അനുഗമിച്ച് നടുമുറ്റത്തെത്തി. അവൻ കാവൽക്കാരോട് ഒപ്പം തീ കാഞ്ഞുകൊണ്ടിരുന്നു. മുഖ്യ പുരോഹിതരും സംഘമൊക്കെയും യേശു തെറ്റ് ചെയ്തെന്ന് തെളിയിക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. അവർക്ക് അവനെ കൊല്ലണമെന്നായിരുന്നു കൊല്ലണമായിരുന്നു. പലരും യേശുവിന് എതിരെ കള്ളസാക്ഷ്യങ്ങൾ പറഞ്ഞെങ്കിലും അവരുടെ മൊഴികൾക്ക് പൊരുത്തമില്ലായിരുന്നു. അവർക്ക് യേശുവിൽ യാതൊരു തെറ്റും കണ്ടെത്തുവാൻ ആയില്ല. അപ്പോൾ ചിലർ എഴുന്നേറ്റ് അവനെതിരെ ഇങ്ങനെ കള്ളം പറഞ്ഞു, മനുഷ്യർ നിർമ്മിച്ച ഈ ദൈവാലയം ഞാൻ നശിപ്പിക്കും, മനുഷ്യകരം കൊണ്ട് നിർമ്മിക്കാത്ത മറ്റൊന്ന് ഞാൻ മൂന്ന് ദിവസം കൊണ്ട് പണിയും എന്ന് ഇവൻ പറയുന്നത് ഞങ്ങൾ കേട്ടു. എന്നിട്ടും അവരുടെ മൊഴികൾ പൊരുത്തപ്പെട്ടില്ല. അപ്പോൾ മഹാപുരോഹിതൻ എഴുന്നേറ്റ് ചോദിച്ചു, നിനക്ക് സമാധാനമൊന്നും ബോധിപ്പിക്കാനില്ലേ?
യേശു ആകട്ടെ മൗനം പാലിച്ചതേയുള്ളൂ. വീണ്ടും മഹാപുരോഹിതൻ ചോദിച്ചു, നീ യഹൂദന്മാരുടെ രക്ഷകനാണോ? നീ ദൈവപുത്രനാണോ? ഞാൻ ആകുന്നു, യേശു മറുപടി പറഞ്ഞു. മനുഷ്യനായി തീർന്നവനെ സർവശക്തന്റെ വലതുഭാഗത്തിരിക്കുന്നവനായും വാനമേഘങ്ങളിൽ വരുന്നവനായും നീ കാണും. അപ്പോൾ മഹാപുരോഹിതൻ കോപത്തോടെ തന്റെ വസ്ത്രങ്ങൾ കീറിക്കൊണ്ട് പറഞ്ഞു, ഇനി നമുക്ക് സാക്ഷികൾ എന്തിന്? അവൻ ദൈവദൂഷണം പറയുന്നത് നിങ്ങൾ കേട്ടല്ലോ. നിങ്ങൾ എന്തു പറയുന്നു? അവൻ കുറ്റക്കാരനാണെന്നും വധശിക്ഷ അർഹിക്കുന്നുവെന്നും എല്ലാവരും പറഞ്ഞു പറഞ്ഞു. ചിലർ അവന്റെ മേൽ തുപ്പാൻ തുടങ്ങി. മറ്റു ചിലർ അവന്റെ മുഖം മൂടി, ആരാ ഇടിച്ചതെന്ന് പറയൂ എന്ന് പറഞ്ഞ് അവനെ പ്രഹരിക്കുവാനും തുടങ്ങി. ഇനി നമുക്ക് ഇപ്പം ഇതിനകത്ത് നമ്മൾ തമ്പനയിലിനകത്ത് ഓരോ ചോദ്യങ്ങളും സന്ദർഭം പറയാനൊക്കെ പറയുന്നുണ്ട്. അപ്പം നിങ്ങൾ ഈ ആദ്യം മുതൽ ഉള്ള എല്ലാ സെഷനും വളരെയധികം ശ്രദ്ധാപൂർവം കേട്ടിരുന്ന അതിന്റെ ഉത്തരം അതിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ നമ്മൾ ആദ്യം മുതൽ അവസാനം വരെ വീഡിയോ കാണണേ. പിന്നെ നമുക്ക് ഇപ്പം നമുക്ക് ഒരു കാര്യം ചെയ്യാം, കണ്ടന്റ് അല്ലെ ഉള്ളടക്കം വായിക്കാം. ഉൽപ്പത്തി ഉൽപ്പത്തി ഓർ ജനസിസ്. എന്നാൽ അവർ സേവിക്കുന്ന ജാതിയെ ഞാൻ വിധിക്കും, അതിന്റെ ശേഷം അവർ വളരെ സമ്പത്തോടും കൂടെ പുറപ്പെട്ടു പോരും. And also that nation whom they shall serve I will judge will I judge, and afterward shall they come out with great substance. ഇനി നമുക്ക് സെക്കൻഡ് സെഷനായ റിക്ക് വാറൻസിന്റെ ബുക്കായ the purpose driven ലൈഫിലേക്ക്. David's frankness actually reveals deep faith. First, he believed in God. Second, he believed God would listen to his prayer. Third, he believed God would let him say what he felt and still love him. നമുക്ക് തേർഡ് സെഷന്റെ കണ്ടന്റ് നോക്കാം, അല്ലെങ്കിൽ ഉള്ളടക്കം നോക്കാം. പ്രോ പ്രോവർബ് ഓർ സദൃശവാക്യങ്ങൾ. ഹൃദയം സ്വന്ത ദുഃഖത്തെ അറിയുന്നു, അതിന്റെ സന്തോഷത്തിലും അന്യൻ ഇടപെടുന്നില്ല. The heart knoweth his own bitterness and a stranger doth not intermeddle with his joy. Fourth session Matthew or Mathai. പുഴുവും തുരുമ്പും കെടുക്കാതെയും കള്ളന്മാർ തുരന്നു മോഷ്ടിക്കാതെയും ഇരിക്കും സ്വർഗത്തിൽ നിക്ഷേപം സ്വരൂപിച്ചുകൊള്ളുവിൻ. അപ്പം പുഴുവും തുരുമ്പും ഒന്നും കെടുത്തി കളയാത്തതും കള്ളന്മാർ ആയിട്ട് തുരന്ന് മോഷ്ടിക്കാതെയും ഇരിക്കും സ്വർഗത്തിലാണ് നമ്മുടെ നിക്ഷേപങ്ങളെ നമ്മൾ സ്വരൂപിച്ച് വെക്കേണ്ടതെന്നാണ് മത്തായി എഴുതിയ സുവിശേഷത്തിൽ നമ്മളോട് പ്രബോധിപ്പിച്ചിരിക്കുന്നത്, അല്ലെ ഉദ്ബോധിപ്പിച്ചിരിക്കുന്നത്. But lay up for yourself treasures in heaven, where neither moth nor rust doth Corrupt and where thieves do not break through not nor steal. അപ്പോൾ നമ്മളെല്ലാ സെഷനും ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. God bless you abundantly.